Hi hello, welcome back to my channel, itsmekanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നേരത്തെ എണീച്ചു. നേരത്തെ എന്ന് പറഞ്ഞാൽ 7:30 ആയപ്പം. സാധാരണ ഞാൻ എണീക്കുന്നത് 11 മണി, 11:30, 10 മണി, 10:30 ഈ ഒരു സമയത്തൊക്കെയാണ് എണീക്കുന്നത്. ഇന്ന് ഞാൻ 7:30 ആയപ്പോൾ എണീച്ചു. ഇനി മുതൽ എന്നും 7:30 ആകുമ്പോൾ എണീക്കാനാണ് എൻ്റെ ഒരു പ്ലാൻ. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് BP ലോയാണ്. ഒന്നാമത്തെ കാര്യം സമയത്ത് ഫുഡ് കഴിക്കുന്നില്ല. ഈ 11 മണിയൊക്കെ ആകുമ്പോൾ എണീച്ചിട്ട് പിന്നെ രാവിലത്തെ ഫുഡ് ഉണ്ടാക്കി കഴിക്കുന്നത് 12 മണിയൊക്കെ ആ ഒരു ടൈമിലാണ്. അത് കഴിഞ്ഞിട്ട് ഉച്ചക്കത്തെ ഫുഡ് കഴിക്കുന്നത് 3 മണി, 4 മണി, പിന്നെ രാത്രിയിലത്തത് 11 മണി. അപ്പം അങ്ങനെ ഫുഡ് കഴിക്കുന്നതിൻ്റെ ടൈമിങ് തെറ്റിയത് കൊണ്ടൊക്കെ എനിക്ക് ഭയങ്കര ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി മുതലെന്നാൽ നേരത്തെ എണീച്ച് ഫുഡൊക്കെ ക്രമത്തിന് കഴിച്ച് അങ്ങനെ പോവാന്ന്. അപ്പം ഇന്ന് സുണ്ടയാണ് കേട്ടോ. ഇന്ന് സുണ്ടയായിട്ട് തന്നെ നമുക്കത് തുടങ്ങാമെന്ന് വിചാരിച്ചു. എന്താ മിട്ടു എന്തി? മിട്ടു തേണ്ടേ, കാണാൻ പറ്റുന്നില്ല. മിട്ടു തേണ്ട എൻ്റെ കൂടെ ഇവിടെ വന്നിരിപ്പുണ്ട്. മിട്ടു വിചാരിച്ചേക്കുന്ന ഞാൻ എവിടെയോ പോവാൻ വേണ്ടിയിട്ട് നേരത്തെ എണ്ണിച്ചതാണ്. എല്ലാ പ്രാവശ്യവും ഞാൻ എവിടെയെങ്കിലും പോകണമെങ്കിലാണ് നേരത്തെ എണ്ണിക്കുന്നത്. അപ്പം മിട്ടു വിചാരിച്ചത് ഞാൻ എവിടെയോ പോകാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞാൽ എൻ്റെ പുറകിന് നടക്കുക, എങ്ങും പോകാൻ വേണ്ടിയിട്ടല്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനി മുതൽ 7:30 എണ്ണിച്ചിട്ട് എൻ്റെ ആ ഒരു ഫുഡിൻ്റെ ടൈമിംഗ് ഒക്കെ ഒന്ന് ശരിയാക്കി ഹെൽത്തൊക്കെ ഒന്ന് ശരിയാക്കാമെന്ന് വിചാരിച്ചു. BP നല്ല കുറവായതുകൊണ്ട് തല കറക്കം, എണ്ണിച്ചങ്ങോട്ട് നിൽക്കുമ്പോൾ തല കറങ്ങുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇനി മുതൽ നേരത്തെയൊക്കെ എണ്ണിച്ച് നമ്മുടെ ആ ഒരു ഫുഡിൻ്റെ ക്രമമൊക്കെ ഒന്ന് മാറ്റി ഹെൽത്തൊക്കെ ഒന്ന് ഓക്കെ ആക്കാമെന്ന്. അപ്പം ഇന്ന് രാവിലെ മുതൽ ഇവിടെ മഴയാണ് കേട്ടോ. ഭയങ്കര മഴയല്ല, ചാറി ചാറി ചാറി. ഇന്നലെ അത് തന്നെയായിരുന്നു, ചാറി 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 നിൽക്കുക. അപ്പം ഞാനിനി കഴിക്കാനുള്ളത് ഉണ്ടാക്കണം, പല്ല് തേക്കണം. അപ്പം ഞാൻ കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കട്ടെ.
രാവിലെ തന്നെ ചോറ് വെക്കാനുള്ള പ്ലാനിലാണ്. അപ്പം ഞാൻ അടുപ്പ് കത്തിക്കാൻ പോവാണ് കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടാണ് രാവിലെയൊക്കെ എണീച്ച് ഈ ഒരു അടുപ്പ് കത്തിക്കുന്ന, വിറകടുപ്പ് കത്തിക്കുന്നത്. വേറൊന്നുമല്ല, മഴയൊക്കെ അല്ലേ ഇപ്പോൾ, അതുകൊണ്ട് അടുപ്പും തണുത്ത് കിടക്കുക, വിറകും തണുത്ത് കിടക്കുക. അപ്പോൾ തീ പെട്ടെന്ന് പിടിക്കത്തേയില്ല, നമുക്ക് വട്ട് പിടിക്കും. കത്തിച്ച് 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 അവസാനം മനുഷ്യൻ്റെ അടപ്പ് തെറിക്കും. അങ്ങനെ ഞാൻ എങ്ങനെയൊക്കെയോ കത്തിച്ചെടുത്തിട്ടുണ്ട്. കത്തിക്കുന്നതല്ല പാട്, ഇത് കെട്ട് കഴിയുമ്പോഴത്തേക്കിനും നമ്മൾ നിന്നൂതണം, ഉള്ള കാറ്റ് മൊത്തം അടുപ്പിൽ കളയേണ്ടി വരും. അതാണ് ഏറ്റവും ബുദ്ധിമുട്ട്. രാവിലെ അരി അടുപ്പത്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ആ പണി അങ്ങ് കുറയുമല്ലോ. കാരണം അരി അവിടെ കിടന്നങ്ങ് വെന്തോളും. പിന്നെ നമുക്ക് ബാക്കിയുള്ള ചെറിയ ചെറിയ ജോലികൾ, കറി വെക്കുക, അങ്ങനെയുള്ള ചെറിയ ചെറിയ ജോലികൾ ചെയ്താൽ മതി. അത് ചെയ്തിട്ട് വരുമ്പോഴത്തേക്കിനും നമ്മുടെ ചോറും റെഡിയായി. അപ്പോൾ ഉച്ചയ്ക്ക് നേരത്തെ തന്നെ നമുക്ക് ഫുഡും കഴിക്കാം. അതുകൊണ്ടാണ് ഞാൻ രാവിലെ തന്നെ അരി അടുപ്പിലിടാമെന്ന് വിചാരിച്ചത്. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ മുഖം കഴുകാൻ പോവാണ് കേട്ടോ. ഞാനിവിടെ എടുത്തേക്കുന്ന ഫേസ് വാഷ് മമാഅത്തിന്റെ ഫേസ് വാഷാണ്. ഇത് സഫ്രോണും പിന്നെ ടെർമറിക്കും എല്ലാം കൂടെ അടങ്ങിയിട്ടുള്ളൊരു ഫേസ് വാഷാണ്. പക്ഷേ എനിക്കിത് ഇട്ടിട്ടൊരു ഫേസ് വാഷിൻ്റെ ഫീലൊന്നും കിട്ടിയിട്ടില്ല. നമ്മളൊരു ഫേസ് പാക്ക് ഇടുന്ന പോലെ അല്ലെങ്കിൽ ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് നമ്മൾ ഫേസ് സ്ക്രബ് ചെയ്യുന്ന പോലെയൊക്കെയാണ് എനിക്ക് ഈ ഒരു ഫേസ് വാഷ് ഇടുമ്പോൾ തോന്നുന്നത്. എനിക്കൊരു ഫേസ് വാഷ് ഇടാത്ത ഫീല് കിട്ടാത്തതുകൊണ്ട് എനിക്ക് ഈ ഒരു ഫേസ് വാഷിനോട് വലിയ താല്പര്യമില്ല, എനിക്കിഷ്ടമായതേ ഇല്ല. പിന്നെ വേറെ ഫേസ് വാഷ് ഇല്ലാത്തത് കൊണ്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് ഇടുന്നതേ ഉള്ളൂ. എനിക്കാണെങ്കിൽ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഫേസ് വാഷ് വെച്ച് നോക്കുവാണെങ്കിൽ ജോവിസിൻ്റെ ഫേസ് വാഷ് അടിപൊളിയാണ് കേട്ടോ, ടീ ട്രീയുടെ. പിന്നെ ഡോട്ട് ആൻഡ് കീയുടെ ഫേസ് വാഷും അടിപൊളിയാണ്. അക്കോളജിക്കയുടെ ഫേസ് വാഷ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ അക്കോളജിക്കയുടെ ഫേസ് വാഷ് എനിക്കിഷ്ടമേ അല്ല. അതും ഒരുമാതിരി എന്തോ ഒരു സ്മെല്ല്, ചെറിയൊരു സ്മെല്ലൊക്കെ ഉണ്ട്, അതുകൊണ്ട് എനിക്കിഷ്ടമല്ല. പിന്നെ മറ്റേ വോവിൻ്റെ ഫേസ് വാഷ് അടിപൊളിയാണ് കേട്ടോ. ആപ്പിൾ സിഡിഗർ വിനിഗർ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, മറ്റേ ബ്രഷൊക്കെ വെച്ചിട്ട് വരുന്നത്, അത് അടിപൊളിയാണ്. നമ്മുടെ ഫേസിലെ ആ ഒരു നമ്മുടെ അഴുക്കും എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വരുവാന്നുണ്ടെങ്കിൽ പൊടി അത് ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് ക്ലീൻ ചെയ്യും. ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ട് ഞാൻ മുടിയൊന്ന് കെട്ടിയായിരുന്നു. രാത്രിയിൽ കെട്ടി വെച്ച ആ ഒരു ഇതിൽ തന്നെ ഇരിക്കുമായിരുന്നു. നേരത്തേക്കാണെങ്കിൽ രാവിലെ ഇങ്ങനെ മുടി അഴിച്ച് ചീവി കഴിയുമ്പോൾ ഒരു ചെമ്മേട് മുടിയാണ് കയ്യിൽ വരുന്നത്. ഇപ്പം ഞാൻ അത്യാവശ്യം മുടി നന്നായിട്ട് കെയർ ചെയ്യുന്നത് കൊണ്ട് വലുതായിട്ട് മുടി ഊരി വരുന്നില്ല. മറ്റേ നേരത്തെ ഭയങ്കര വിഷമമായിരുന്നു എനിക്ക്. രാത്രി ഇങ്ങനെ മുടിയൊക്കെ കെട്ടി വെച്ചിട്ട് രാവിലെ ചീവുമ്പോഴത്തേക്കിനും കൈ നിറയെ മുടി ഊരി വരുമ്പോഴത്തേക്കിനും നമുക്കൊരുമാതിരി ഭയങ്കര വിഷമമാവത്തില്ലേ. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഒന്നാമത്തെ കാര്യം ആ ഒരു സമയത്ത് ടെൻഷനും കാര്യങ്ങളും, നമുക്ക് ടെൻഷനൊക്കെ കൂടി കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ മുടി പൊഴിയും, അങ്ങനെ നമുക്ക് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഒരുപാട് വരുമല്ലോ. ഇപ്പം എനിക്ക് ടെൻഷനും കാര്യങ്ങളും ഇല്ല, ഫുൾ ഹാപ്പി ആയതുകൊണ്ട് പിന്നെ മുടിയൊക്കെ കെയർ ചെയ്യുന്നുണ്ട്. നേരത്തെ ആണെങ്കിൽ ഞാൻ സ്കിന്ന് കെയർ ചെയ്യുന്നില്ലായിരുന്നു, ഹെയർ കെയർ ചെയ്യുന്നില്ലായിരുന്നു, ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. അങ്ങനെ ഫുള്ളായിട്ട് ഞാൻ ഭയങ്കരമായിട്ട് ഡൗൺ ആയിരുന്നു, എൻ്റെ ഹെൽത്തൊക്കെ ഭയങ്കര ഇതായിരുന്നു. ഇപ്പം ഞാൻ ഓരോന്നോരോന്നായിട്ട് സെറ്റാക്കി എടുത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതിൻ്റെ റിസൾട്ട് എനിക്ക് കാണാനുമുണ്ട്. പിന്നെ ഞാൻ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. രാവിലെ ഞാൻ ഉണ്ടാക്കിയത് ഉപ്പുമാവാണ്. ഉപ്പുമാവ് നിങ്ങൾ ഓർക്കും എന്നും എന്നും ഉപ്പുമാവാണല്ലോ എന്ന്. എനിക്ക് എളുപ്പവും ഉപ്പുമാവാണ് ഉണ്ടാക്കാൻ, പിന്നെ ഇഷ്ടമുള്ള ഫുഡും ഉപ്പുമാവാണ്. നമ്മളിപ്പം വേറെ എന്തെങ്കിലും ഒരു സാധനം ഇഡ്ഡലിയോ ദോശയൊക്കെ ഡെയിലി ഉണ്ടാക്കുമ്പോഴത്തേക്കിനും നമുക്ക് മടുക്കുമല്ലോ. അങ്ങനെ ഈ ഉപ്പുമാവ് എനിക്ക് മടുക്കുവാണെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ഒരു ഫുഡ് ഉണ്ടാക്കാമെന്ന് പറയാം. പക്ഷേ ഈ ഉപ്പുമാവ് എന്നും തിന്നാലും എനിക്ക് മടുക്കത്തില്ല. അതുകൊണ്ടാണ് വീണ്ടും ഉപ്പുമാവ് തന്നെ ഉണ്ടാക്കുന്നത്. അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കിനും ടെസ്റ്റ് ചേച്ചി വിളിച്ച്, ചേച്ചി പോവാണ് എന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴത്തേക്കിനും ഞാൻ അങ്ങോട്ട് ചെന്നപ്പോൾ അവർ ഒരുങ്ങി നിൽക്കുക. അങ്ങനെ അവർ കുറേ ദിവസം നിന്നിട്ട് അവരും പോയി. ഇനിയിപ്പം ഞാനും നന്ദുവും ടെൻസണനും മാത്രമാണ് ഇവിടെ ഉള്ളത്. ബാക്കി എല്ലാവരും പോയി. അല്ലേലും അങ്ങനെ എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ കാര്യങ്ങളോ ഒക്കെ വരുമ്പോഴത്തേക്കിനും എല്ലാവരും ഒരുമിച്ചിഞ്ഞ് വരും. അതുപോലെ തന്നെ എല്ലാവരും ഒരുമിച്ച് അങ്ങ് പോവുകയും ചെയ്യും. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര വിഷമമാണ്. എല്ലാവരും ഒരുമിച്ച് വന്നിട്ട് ഒരുമിച്ച് പോകുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമാണ്. അങ്ങനെ അവരെയൊക്കെ വിട്ടിട്ട് തിരിച്ച് ഞാൻ വന്ന് ചോറൊക്കെ കഴിച്ച്, ചോറ് കഴിക്കാനായിട്ട് മീൻകറി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. വേറെ കറിയൊന്നും ഞാൻ വെച്ചില്ലായിരുന്നു. എനിക്കങ്ങനെ ഒരുപാട് കറികൾ വേണമെന്നൊന്നും ആഗ്രഹമോ അല്ലെങ്കിൽ കഴിക്കണമെന്നൊന്നും എനിക്ക് താല്പര്യമില്ല. എന്തെങ്കിലും ഒരു കറിയെങ്കിൽ ഒരു കറി അത് കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ ഒരുപാട് കറികളൊന്നും ഉണ്ടാക്കാറില്ല, മീൻകറി മാത്രമേ ഉള്ളായിരുന്നു. അത് കൂട്ടി കഴിച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിനും കുറേ നേരം അവിടെ ഇവിടെയൊക്കെ നടന്ന് ചോറൊക്കെ ഒന്ന് ദഹിക്കണ്ടേ, കഴിച്ച ഫുഡ് ദഹിക്കാൻ വേണ്ടി അവിടെ ഇവിടെയൊക്കെ നടന്നിട്ട് ഒന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ച് കയറി കിടന്നതാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഉച്ചയുറക്കം എനിക്ക് പറ്റത്തേയില്ല. നേരത്തെയൊക്കെ ആണെങ്കിൽ ഞാൻ ഉച്ചയ്ക്ക് പോത്ത് പോലെ കിടന്ന് ഉറങ്ങുമായിരുന്നു. പക്ഷെ ഇപ്പം ഉച്ചയ്ക്ക് ഉറങ്ങാൻ നോക്കിയാൽ ഉറങ്ങാൻ പറ്റത്തേയില്ല. ഒന്നാമത്തെ കാര്യം ഫോൺ യൂസിൻ്റെ ആണ്. ഫോൺ നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതും തോണ്ടിക്കൊണ്ടിരിക്കും, ഉറങ്ങത്തേയില്ല. അങ്ങനെ ഞാൻ കിടന്നപ്പോഴത്തേക്കിനും ഒരു പൂച്ച കരയുന്ന സൗണ്ട് കേട്ട് ഞാൻ വിചാരിച്ചിനി മിട്ടു ആയിരിക്കും. ഇവിടെ ഒരു വലിയ പൂച്ചയുണ്ട് കേട്ടോ, മിട്ടുവിൻ്റെ കൂട്ട് തന്നെ ഇരിക്കുന്ന ഒരു പൂച്ചയാണ്. അപ്പോൾ അത് ഇവിടെയുള്ള പൂച്ചകളെല്ലാം ഉപദ്രവിക്കും. മിട്ടുവിനെ ആണെങ്കിൽ ദേഹം മൊത്തവും കടിച്ച് വെച്ചേക്കുവാ, മുറിച്ചിട്ടില്ല, കടിച്ചിങ്ങനെ ഒരുമാതിരി പാട് പോലെ ആക്കിയേക്കുവാ. എപ്പോഴും പോയി മിട്ടു അതിൻ്റെ കടി കൊണ്ടിട്ടാണ് വരുന്നത്. അപ്പം മിട്ടു ആണോ എന്നറിയാൻ വേണ്ടി ഞാൻ വെളിയിലോട്ട് നോക്കിയപ്പോഴത്തേക്കിനും അവിടെങ്ങും പൂച്ചകളെ ഒന്നും കാണുന്നില്ല. അങ്ങനെ അകത്തോട്ട് ഞാൻ കയറി വന്നപ്പോൾ ഉണ്ട് ഇവിടെ കിടപ്പുണ്ട് ഒരാൾ. നമ്മുടെ മിട്ടു വേറെ എങ്ങും പോയിട്ടില്ല, ഞാൻ കണ്ടില്ലായിരുന്നു ഇവിടെ കിടക്കുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ച് മിട്ടു വേറെ എവിടെയോ ദൂരെ എങ്ങാണ്ട് പോയെന്ന് വിചാരിച്ച് ഞാൻ വെളിയിൽ പോയി നോക്കിയത്. അങ്ങനെ നമ്മുടെ മിട്ടു എങ്ങും പോവാതെ എൻ്റെ കൂടെ തന്നെ മാറി അവിടെ മിണ്ടാതെ കിടക്കുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ മിട്ടുവിനെയും കൂടെ എടുത്ത് വെച്ചിട്ട്, മിട്ടു ആണെങ്കിൽ ഇങ്ങനെ എടുത്ത് വെച്ച് കിടത്തുമ്പം അപ്പോഴേ അങ്ങ് ഉറങ്ങും. അപ്പം അത് കാണുമ്പോഴത്തേക്കിനും ചിലപ്പോൾ എനിക്ക് ഉറക്കം വന്നാലോ എന്ന് വിചാരിച്ച് ഞാൻ മിട്ടുവിനെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ കിടത്തിയപ്പോഴത്തേക്കിനും മിട്ടു മര്യാദയ്ക്ക് തന്നെ കിടന്നു കേട്ടോ. മിട്ടുവിന് ഇങ്ങനെ കിടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ കുറേ ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് നല്ല ഉറങ്ങിക്കഴിയുമ്പോഴത്തേനും മിട്ടു എണ്ണിച്ച് പോയി മാറി കിടക്കും. അങ്ങനെ ഞാനും മിട്ടുവും കൂടെ ഉറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കയറി കിടക്കുവാണ് കേട്ടോ. അങ്ങനെ ഉറക്കമൊക്കെ കഴിഞ്ഞു, കുറച്ച് നേരത്തെ എണ്ണിച്ച് എന്നിട്ട് കുളിച്ചിട്ട് വീട്ടിലെ വിളക്ക് കത്തിച്ച് കേട്ടോ. വീട്ടിലെ വിളക്ക് കത്തിച്ചിട്ട് എനിക്ക് അമ്പലത്തിലൊന്ന് പോകണമെന്നുണ്ടായിരുന്നു. അങ്ങനെ അമ്പലത്തിൽ പോകാനായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഒരാളിവിടെ ഭയങ്കര ഒളിച്ചിരിപ്പ് കളി കളിക്കുന്നത്. കുറേ നേരം കൊണ്ട് ഓടിക്കളിക്കുക. ഞാൻ വിളക്ക് കത്തിക്കാൻ പോകുമ്പോൾ എൻ്റെ മുമ്പിൽ കൂടെ ഓടുന്നു, എൻ്റെ പുറകെ കൂടെ ഓടുന്നു, എന്നെ തട്ടുന്നു, മാന്തുന്നു. അപ്പം ഞാൻ വിളക്ക് കത്തിക്കുന്നതിൻ്റെ തിരക്കിൽ ശ്രദ്ധിച്ചില്ല. വിളക്ക് കത്തിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും കയറി ഒളിച്ചിരുന്നു.
ഞാൻ ദാ കുളിച്ച് അമ്പലത്തിലേക്ക് പോകാൻ ഇറങ്ങിയാണ് കേട്ടോ. ഇന്നലെ ചിങ്ങം 1-ാം തീയതി ആയിരുന്നു. അപ്പോൾ വൈകിട്ട് ഞാൻ അമ്പലത്തിൽ പോയിട്ടുണ്ട്. രാവിലെ എനിക്ക് പോകാൻ വയ്യായിരുന്നു. അതിന് മുമ്പത്തെ ദിവസം 28 പോയിട്ട് ഭയങ്കര ടയേർഡായി വീട്ടിൽ വന്ന് ഛർദ്ദിച്ച് തലവേദനയായിട്ട് ഭയങ്കര കിടപ്പായിരുന്നു. അതുകൊണ്ട് എനിക്ക് രാവിലെ പൊങ്ങാൻ വയ്യായിരുന്നു. അപ്പോൾ ഇന്നലെ രാവിലെ എനിക്ക് പോകാൻ പറ്റില്ല. അങ്ങനെ വൈകിട്ട് ഞാൻ പോയപ്പോൾ ദീപാരാധന സമയമായിരുന്നു കേട്ടോ. അതും കഴിഞ്ഞിട്ടാണ് ഞാൻ വീട്ടിലേക്ക് വന്നത്. അപ്പോൾ ഇന്ന് വിചാരിച്ചെന്നാൽ ഇന്നും അമ്പലത്തിൽ പോവാം, എന്തായാലും വീട്ടിൽ ചുമ്മാതിരിക്കുകയല്ലേ, വേറെ പണിയൊന്നുമില്ല. രാവിലെ ജോലിയൊക്കെ കഴിഞ്ഞപ്പോൾ അമ്പലത്തിൽ പോയിട്ട് വരാമെന്ന് വിചാരിച്ച് കുളിച്ചൊരുങ്ങി ഞാൻ ഇറങ്ങിയാണ് കേട്ടോ. ഞാൻ എൻ്റെ അമ്പലത്തിൽ പോയിട്ട് തിരിച്ച് വന്നതേ ഉള്ളൂ. നമ്മുടെ അമ്മങ്കോൽ അമ്പലത്തിലാണ് കേട്ടോ പോയത്. പോയി തൊഴുതു, ദീപാരാധനയൊക്കെ കണ്ടു. എന്നിട്ടിപ്പോൾ അതാ തിരിച്ച് വന്നതേ ഉള്ളൂ. നമ്മൾ അമ്പലത്തിൽ പോയി കഴിയുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു പോസിറ്റീവ് ഒരു ഫീലിങ്സ് ആയില്ലേ. ഞാൻ സ്ഥിരമായിട്ട് അങ്ങനെ അമ്പലത്തിൽ പോകുന്ന ഒരാളെ അല്ല, സ്ഥിരമായിട്ടല്ല, അമ്പലത്തിൽ വലുതായിട്ട് പോകുന്ന ആളെ അല്ലായിരുന്നു. ഈ ഞായറാഴ്ച വരുമ്പം അങ്ങനെ എന്തെങ്കിലും വിശേഷ ദിവസം വരുമ്പം മാത്രം അമ്പലത്തിൽ പോയി തൊഴുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷേ 2 ദിവസമായിട്ട് അമ്പലത്തിൽ ഇങ്ങനെ പോയി വന്നപ്പോഴത്തേക്കിനും എനിക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റൊക്കെ. അല്ലാതെ ഞാൻ ഇവിടെ ഇരുന്ന് ഇവിടെ ഇരുന്ന് ഞാൻ മൂശാട്ടയായിപ്പോയായിരുന്നു. ഇപ്പം എന്തോ എൻ്റെ മൈൻഡ് ഭയങ്കര റിലാക്സ് ആയതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ വന്ന് കയറിയതേ ഉള്ളൂ. എനിക്ക് നന്നായിട്ട് വിശക്കുന്നു കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷം എനിക്ക് വിശക്കുന്നു. സത്യം പറഞ്ഞാലേ ഞാൻ വീട്ടിൽ തന്നെ ഉള്ളപ്പം ഫുഡ് കഴിക്കാൻ വരെ ഞാൻ മറന്നു പോവുമായിരുന്നു. സത്യം, ഞാൻ ഫുഡ് കഴിക്കാൻ മറന്നുപോയ ദിവസങ്ങളുണ്ട്. കാരണം എനിക്ക് വിശപ്പില്ലായിരുന്നു. ഒന്നാമത്തെ കാര്യം രാവിലത്തെ ഫുഡ് ഉച്ചയ്ക്കും ഉച്ചക്കത്തെ ഫുഡ് രാത്രിയിലും അങ്ങനെ കഴിക്കുന്നതുകൊണ്ട് തന്നെ വിശപ്പില്ലായിരുന്നു. ഇന്ന് രാവിലെ 7:30 ആയപ്പോൾ എണ്ണിച്ച് 8:15-നുള്ളിൽ ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച്, പിന്നെ ഉച്ചക്കത്തെ ഫുഡ് 1:15 1:30 ആയപ്പം അത് കഴിച്ച്. അപ്പോൾ എനിക്ക് വൈകിട്ടായപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ ഞാൻ കഴിക്കാൻ, നമ്മൾ അമ്പലത്തിൽ പോകുമ്പോഴത്തേക്കിനും പെട്ടെന്ന് കഴിച്ചിട്ട് കുളിച്ചിട്ട് പോകുമ്പോഴത്തേക്കിനും നമ്മളെന്തോ ആർക്കാണ്ടോ വേണ്ടി അമ്പലത്തിൽ പോകുന്ന പോലെ തോന്നും. അതുകൊണ്ട് ഞാൻ പിന്നെ കഴിച്ചില്ല. ഇപ്പം ഞങ്ങളുടെ കയറ്റം അറിയാമല്ലോ, ആ കയറ്റവും കൂടെ കയറി വന്നപ്പോഴത്തേക്കിനും എനിക്ക് നല്ല വിശപ്പുണ്ട്. കഴിഞ്ഞ ദിവസം അച്ഛൻ ചൂര മീനില്ലേ, വലിയ മീൻ, അത് വാങ്ങിക്കൊണ്ട് വന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ കഷ്ണങ്ങളൊക്കെ ഞാൻ 2 ദിവസമായിട്ട് കറി വെച്ച് ഇന്ന് അതിൻ്റെ തല ഇരിപ്പുണ്ട്. അപ്പോൾ തല കറി വെക്കണം, ഇനിയും ചായ ഇടണം. ഇതുവരെ അച്ഛൻ വന്നിട്ടില്ല. പിന്നെ നമ്മുടെ ഇവിടുത്തെ ഡിഷില്ലേ, സെറ്റ് ടോപ്പ് ബോക്സ് ടാറ്റാ സ്കൈയുടെ, അതിൻ്റെ ഇത് തീർന്ന്, റീചാർജ് ചെയ്യണം, ചെയ്താലേ TV കാണാൻ പറ്റത്തുള്ളൂ. ഇന്നലെ തീർന്നു, മെനഞ്ഞാന്ന് തീർന്നതാ, പക്ഷെ ഇന്നലെയാണ് കട്ടായത്. അപ്പം ഇന്ന് അച്ഛൻ ചെയ്തിട്ടേ വരത്തുള്ളൂ, അപ്പോഴേ എനിക്ക് TV കാണാൻ പറ്റത്തുള്ളൂ. അപ്പോഴത്തേനും ഞാൻ തലക്കറിയും വെച്ച് ചായ ഇട്ട് ഓടി വരാം.
രാവിലെ ഞാൻ അരിയും ഉഴുന്നും കൂടെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ദോശയോ അല്ലെങ്കിൽ ഇഡ്ഡലിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്, എന്നും അങ്ങ് ഉപ്പുമാവ് ഇഷ്ടമാണെന്ന് പറഞ്ഞ് എന്നും അങ്ങ് തിന്നാലോ എന്ന് വിചാരിച്ച് കുറച്ച് വെറൈറ്റി വേണ്ടേ, ആരാണ് വെറൈറ്റി ആഗ്രഹിക്കാത്തത്? അപ്പം ഞാൻ അത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ചങ്ങോട്ട് മാറ്റി വെക്കണം. നാളെ രാവിലെ ആകുമ്പോഴത്തേക്കിനും ഇത് കുറച്ചിങ്ങനെ പൊങ്ങി വരുന്ന പോലെ ആവും. അങ്ങനെ ഞാൻ അത് അടച്ചൊക്കെ ഇങ്ങനെ മാറ്റി വെച്ചു. അടുത്ത നമ്മുടെ തലക്കറിയുടെയാണ്. തലക്കറി ഇതാ ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. 2 തലയേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ പേരെന്താണ്, ചൂരേന്നോ അങ്ങനെ എന്തോ അല്ലേ. ഒത്തിരി വലിയ തലയൊന്നും അല്ല, കുറച്ച് കുറച്ച് വലിയ തലയാട്ടോ. അപ്പം അത് ഞാൻ തലക്കറിയായിട്ട് ഇതാ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ അത് കൂടാതെ വേറെ പയറ് വെച്ചിട്ട് ഒരു കറിയും കൂടെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ഛൻ വൈകിട്ട് വന്നപ്പോഴത്തേക്കിനും ഇതാ കൊണ്ടുവന്നതാണ് കേട്ടോ ഇത്രയും സാധനം. ഇതിൽ ആ നീണ്ടിരിക്കുന്നത് നമ്മുടെ വാഴക്കയില്ലേ, പച്ച വാഴക്ക വെച്ചിട്ടുള്ള ബജിയാണ്. എനിക്കത് ഇഷ്ടമേ അല്ല, ഞാനത് കഴിച്ചില്ലായിരുന്നു. പിന്നുള്ളത് മുട്ട ബജ്ജി, പിന്നെ ഉഴുന്നുവട. ഉഴുന്നുവട എനിക്ക് ഡെയിലി ഉള്ള സാധനമാണ്.
നനഞ്ഞിരിക്കുന്ന കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കുടുവാളെടുത്ത് നാഴികച്ചോലയിൽ നീരാട്. അഹങ്കാരി അവൻ. ഇവനെ അറിയാവോ? ഇവൻ മഹാ അഹങ്കാരിയ. വഴക്കോ ആ എന്റെ മുഖത്താന്നരുത്. ആ മഹാ അഹങ്കാരി ഇവൻ, അഹങ്കാരി ചെറുക്കൻ. ഓ കുളിയാ കുളി, ഭയങ്കര കുളി. ഡാരര ഡരര ഡര ഡാരര ഡരര ഡര. ഭയങ്കര അഹങ്കാരിയാ ഗൈസ് അവൻ. പണ്ട് അയ്യോ പണ്ടെനിക്ക് ഓർമ്മയുണ്ടേ, ഞാൻ കൊണ്ടുവന്ന സമയത്ത് ഇച്ചിരിയേ ഉള്ളായിരുന്നു. അപ്പോഴത്തേക്കിന് എപ്പോഴും നമ്മുടെ അടുത്ത് തന്നെയായിരുന്നു. ഇപ്പൊ ഒന്ന് പിടിക്കുമ്പോൾ അങ്ങ് കുതറിയോട അല്ല കുതറിയോട്ട.
ദാ അവിടെ ഒരാളിരിപ്പുണ്ട് കണ്ടോ. ഇപ്പം മിട്ടുവിൻ്റെ സ്ഥിരം പരിപാടിയാണ്, രാത്രി കയറിയിട്ട് അവിടെ കയറി ഇരുന്ന് ഉറങ്ങുക. അങ്ങോട്ടോ വല്ലതും വീണ് പോയി കഴിഞ്ഞാൽ അവിടെ കിടക്കും. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും പുറത്തൂന്ന് നല്ല തണുത്ത കാറ്റടിക്കും. അപ്പം തണുത്ത് കഴിയുമ്പോഴത്തേക്കിനും പതിയെ എൻ്റെ കീഴിൽ വന്ന് കിടക്കും. ഞാൻ രാത്രി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കിടക്കുമ്പം എൻ്റെ കീഴിൽ വന്ന് കിടക്കുന്ന കാണാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. ചെറിയൊരു day in my life video ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലോട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം ഞാൻ ഉറങ്ങാൻ പോവാ. Bye bye.